Audio Jungle. Audio Jungle.
Hello guys, അപ്പൊ ഞങ്ങളെ മല്ലിക്ക് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങള് ഉണ്ടാക്കുന്നത് ഒരു ഓംലേറ്റ് വീഡിയോ ആണ്. ആക്ച്വലി ഞങ്ങൾ ഇടാറില്ല കേട്ടോ. അപ്പൊ ഓംലേറ്റ് വീഡിയോ എന്താ അവസാനം വരെ കാണണം കേട്ടോ നിങ്ങള്. അപ്പൊ ഓംലേറ്റ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞങ്ങളെ വീഡിയോയിൽ കുറേ തെറ്റൊക്കെ ഉണ്ടാവും. ഞങ്ങളിപ്പോൾ യൂട്യൂബ് ചാനൽ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾ ഞങ്ങളെ യൂട്യൂബ് ചാനൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഒരു ഓംലേറ്റ് ഉണ്ടാക്കണതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളത് എന്താ റൗണ്ടിൽ അരിഞ്ഞ എന്താ കുറച്ച് സവോള, പിന്നെ രണ്ട് വട്ട റൗണ്ടിൽ അരിഞ്ഞ കുറച്ച് ടൊമാറ്റോ, പിന്നെ രണ്ട് എഗ്ഗ്. ചട്ടി ചൂടായിരുന്നു, നമുക്ക് ഒഴിച്ചെടുക്കാം. വെച്ച് എന്താ ഇവിടെ ചട്ടിയിൽ എണ്ണയും ചട്ടി ചൂടാക്കിയും വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുട്ടികൾ സവോളയും എന്താ ടൊമാറ്റോയും ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് കൈ പൊള്ളും. അത് കാരണം എൻ്റെ അമ്മച്ചിയാണ് ഉണ്ടാകാൻ പോണത്. അപ്പം നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. അപ്പം ഞാൻ എഗ്ഗ് അതിൽ ഒഴിച്ചെടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് വേണ്ട. നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു 5 സെക്കൻഡ് എന്താ വെച്ചിട്ട് അത് നമുക്ക് തിരിച്ചിടാം കേട്ടോ. 5 സെക്കൻഡ് ആവട്ടെ. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് ഇടാം. ഇതിൽ ഞങ്ങൾ മുളക് ഇടാത്ത ഞങ്ങൾക്ക് എരിയണ കാരണമാണ് കേട്ടോ. എന്നിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുറക്കാൻ പറ്റും.
നമ്മളെ സ്പെഷ്യൽ ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇടാട്ടോ. കുരുമുളക് ഇടണമെങ്കിൽ ഇടാട്ടോ. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാവേ. അടിപൊളി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ thank you.